ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നാവായിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. Dileep ഏട്ടൻ്റെ വീട്ടിലാണ്, Dileep ഏട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവിടെ Dileep ഏട്ടൻ്റെ അടുത്ത് ഒരു നല്ല വലിയൊരു പോത്തിന്, ഒരു 400 കിലോളം വെയിറ്റ് വരുന്ന ഒരു പോത്തിനെ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ പോത്താണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാനിപ്പോൾ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് തിരുവനന്തപുരം കഴിഞ്ഞിട്ട് ആറ്റിങ്ങൽ കഴിഞ്ഞിട്ട് കല്ലമ്പലം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ കല്ലമ്പലം വന്നിട്ട് ഒരു 3-4 കിലോമീറ്റർ വരുമ്പോൾ നാവായിക്കുളം എന്ന് പറയുന്ന സ്ഥലം എത്തും. അവിടെ തന്നെയാണ് Dileep ഏട്ടൻ്റെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ഇവരുടെ വീട്ടിൽ തന്നെ വളർന്നൊരു പോത്താണ്. അപ്പോൾ അതിൻ്റെ തള്ളയും മറ്റു കുട്ടികളും ഒക്കെയാണ് ഇതായി ബാക്കിലായിട്ട് കാണുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം,
നമസ്കാരമുണ്ട്.
എന്തൊക്കെയാണ് നമ്മളെ പുതിയ വിശേഷങ്ങളൊക്കെ?
നമുക്ക് ഇവനെ തവണ പെരുന്നാളിന് കൊടുക്കണം.
പെരുന്നാളിന് കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
ആ
ഓ, അവൻ ഇടിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഇടിക്കാനില്ല, അത് പുതിയ ആളായോണ്ട്.
പുതിയ ആളിനെ കണ്ടപ്പോൾ ഉള്ള ഒരു ഇതാണ് അല്ലേ? അപ്പോൾ ഇതിന് എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോൾ?
ഇത് 2022 ഒക്ടോബർ 2-ാം തീയതി ജനിച്ചതാണ്. നമ്മുടെ വീട്ടിൽ ജനിച്ച കുട്ടിയാണ്.
അപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു അല്ലേ?
ആ 2.5 വയസ്സ് കഴിഞ്ഞ്.
2.5 വയസ്സ്, 2.5 വയസ്സ് കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെരുന്നാളിന് ഇപ്പോൾ ഉലുഹിയ കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പോത്താണ്.
ലക്ഷണമൊത്ത പോത്ത്.
നല്ല ലക്ഷണമൊത്തൊരു പോത്താണ്. ഇതാണ്ടില്ലേ, ഇപ്പോൾ വീഡിയോയിൽ നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ചേട്ടാ, ഇത് ഇവിടെ തന്നെ ജനിച്ചതാണല്ലേ നിങ്ങളെ?
ഇവിടെ നമ്മളെ നാട്ടിൽ ജനിച്ച എൻ്റെ തള്ള വരുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്.
ആ ഹാ, ഓ, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതിൻ്റെ രണ്ടാമത്തെ
ഇപ്പോൾ ഒരു വർഷമായെന്ന് തോന്നുന്നു.
ആ ഒരു വർഷം കഴിഞ്ഞ് അത് മൂന്നാമത്തെ പ്രസവത്തിന് ആണ് കൊടുക്കണമെന്ന് വേണ്ട അന്ന് നമ്മൾ വീഡിയോ ഇട്ടിരുന്നതാണ്.
ഒരു വർഷം കഴിഞ്ഞു. അതെ അതെ. ആ ആ ആ, പിന്നെ അത് കൊടുത്തില്ലല്ലേ?
പിന്നെ കൊടുത്തില്ല.
ഏകദേശം ഒരു എത്ര വെയിറ്റ് വരും ഇതിന്?
ഇത് എൻ്റെ കണക്കൂട്ടലിലാണെങ്കിൽ 350-നും 400-ൻ്റെ ഇടയ്ക്ക് വെയിറ്റ്
350-നും 400-നും ഇടയ്ക്ക് വെയിറ്റ് ഉണ്ടാവും അല്ലേ?
വരും ഉണ്ടാവും.
നമുക്കിതിൻ്റെ ഒരു ബ്രീഡ് ഏതെന്ന് പറയാൻ പറ്റും?
ഇത് പിന്നെ മുറ ക്രോസാണ്.
മുറ ക്രോസ് ആണോ? മുറ ക്രോസ് ബ്രീഡാണ് അല്ലേ?
ഇത് ഇതിൻ്റെ തന്തയും വീട്ടിലുള്ളായിരുന്നു, ഉള്ള പോത്തായിരുന്നു. അല്ല, നമ്മൾ സെമൻ കുത്തി വെച്ചതല്ല.
ആ ആ ആ, അല്ല, ആ
2 വർഷത്തിൽ കൂടുതൽ, 3 വർഷത്തിൽ 3, 3.5 4 വർഷമാവും. അതിനെ കൊടുത്തിട്ട് കേട്ടാ.
കൊടുത്തിട്ടല്ലേ? ഇപ്പോൾ ഇതിപ്പം വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുകയല്ലേ അല്ലേ?
ഇത് വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്.
ഇപ്പം എന്തായാലും നമുക്ക് ഈ ഒരു പെരുന്നാളിന് ഇപ്പോൾ ഇതിനെ വിൽക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ നിർത്തിയിരിക്കുകയാണ്.
ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. വില കിട്ടിയാൽ കൊടുക്കും.
ഏകദേശം 400 കിലോ വെയിറ്റ് അല്ലേ?
ഏകദേശം 400-നകത്ത്.
350-നും 400-നും ഇടയ്ക്ക് വെയിറ്റ് ഉള്ള നല്ല അടിപൊളി ഒരു പോത്താണ്. നല്ല കൊഴുപ്പുള്ള, നല്ല നമ്മളിപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല മാംസമൊക്കെ ഉള്ള നല്ലൊരു പോത്താണ്. കണ്ടില്ലേ എൻ്റെ നെറ്റിയും കാര്യങ്ങളും ഒക്കെ കണ്ടോ.
ഒരു ഏകദേശ വില എന്തെങ്കിലും പറയുന്നുണ്ടോ ചേട്ടാ?
വില പാർട്ടി വരുമ്പോഴത്തേക്ക് അവരുമായിട്ട് സംസാരിക്കാം.
പാർട്ടിയായിട്ട് സംസാരിച്ചാൽ മതി. Okay okay. അപ്പം എന്തായാലും വീഡിയോയിൽ കൂടെ വില പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല.
നമ്മൾ പാർട്ടി വരുമ്പോൾ എത്രയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വില അവരോട് പറയും.
വില ചോദിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരെ വിളിക്കുക. ഞാൻ നമ്പറും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കിടുക്കനൊരു പോത്താണ്. ഇതിപ്പോ ഇവരുടെ വീട്ടിൽ നിന്ന് 2.5 കൊല്ലമായിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് വളർന്ന് നല്ല നാടൻ ഫുഡൊക്കെ കഴിച്ച് വളർന്നൊരു പോത്താണ്. അപ്പോൾ ഒലുഹിയക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു പോത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഒരു നാളെയോ മറ്റന്നാളോ 2 ദിവസത്തിനായി ഞാൻ വീഡിയോ ഇടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചോ. അപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെയൊക്കെ ഒരു ടൈമായി വരികയാണ്. അപ്പോൾ ദൂരെയൊക്കെ ഉള്ളവർക്കാണെങ്കിലും കൊണ്ടുപോകാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു പോത്തിനെ കൊണ്ടുപോകാൻ പറ്റും.
ഇത് ഒറിജിനൽ നാടൻ പോത്ത്.
ഒറിജിനൽ നാടൻ പോത്താണ്. അതെ, ഇത് അതിൻ്റെ തന്തയും തള്ളയൊക്കെ ഇവരുടെ വീട്ടിൽ നിന്ന് വളർന്ന പോത്തുകളാണ്. വേറെ നിങ്ങൾക്ക് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു പോത്താണ്. അപ്പോൾ അതിൻ്റെ ബോഡി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലക്ഷണമൊത്തൊരു പോത്ത് തന്നെയാണ്.
ജനന തീയതിയും കൂടെ വേണമെങ്കിൽ പറഞ്ഞാൽ 2022 ഒക്ടോബർ ഗാന്ധി ജയന്തിയിലന്ന് പ്രസവിച്ചാണ്.
ഓ അത് ശരി. ആ ഗാന്ധി ജയന്തിയിൽ എന്ന് പ്രസവിച്ച പോത്താണ്. Okay okay okay. അപ്പോൾ ചേട്ടാ അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ തിരുവനന്തപുരം കഴിഞ്ഞിട്ട് ഒരു 40 കിലോമീറ്റർ
തിരുവനന്തപുരം ജില്ലയിലെ അവസാനം കൊല്ലം ജില്ലയിലെ സ്റ്റാർട്ട്.
അതെ ബോർഡർ ആയിട്ട് വരും. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ ബോർഡർ ആയിട്ട് വരും.
ഹൈവേ എന്ന് 1.5 കിലോമീറ്റർ മാറി കയറണം.
ആ നമ്മൾ തിരുവനന്തപുരം വന്നിട്ട് ആറ്റിങ്ങിൽ കഴിഞ്ഞിട്ട് കല്ലമ്പലം, കല്ലമ്പലം കഴിഞ്ഞിട്ട് ഒരു 2-3 കിലോമീറ്റർ വരുമ്പോൾ നാവായിക്കുളം എത്തും.
നാവായിക്കുളം
ഇവിടെ തന്നെയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിലും പാരിപ്പള്ളി കഴിഞ്ഞിട്ട് വരുന്ന രണ്ടാമത്തെ
പറഞ്ഞുതരാം. വയലിൽ നിൽക്കുന്നത് എരുമ എരുമ.
നല്ല എരുമയാണ്,
ജംഗ്ഷൻ അല്ലേ?
ഓ, 28-ാം
28 കഴിഞ്ഞ്
നല്ല എരുമയാണ്.
മൈൽ പബ്ലിക് മാർക്കറ്റ് പറഞ്ഞു. 28-ാം മൈലിലെ പബ്ലിക് മാർക്കറ്റ് ഉണ്ടല്ലേ.
ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ 28-ാം മൈൽ ആട് ചന്തയൊക്കെ ഉണ്ട്. അടുത്തായിട്ട് തന്നെയാണ് ഈ സ്ഥലം. വന്നിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി.
പിന്നെ ഞായർ മേളമാണെങ്കിൽ നമ്മൾ ചന്തയ്ക്കകത്ത് തന്നെ കാണുമെന്ന് പറയാം.
ആ അതുപോലെ അത് ശരിയാണ്. ഞായറാഴ്ചയും വ്യാഴാഴ്ചയും ഇവിടെ ആട് ചന്ത ഉള്ളതാണ്. അപ്പോൾ ആട് ചന്തയൊക്കെ എടുത്തിരിക്കുന്നത് Dileep ഏട്ടനാണ്. അപ്പോൾ പുള്ളി ഞായറും വ്യാഴവും ഈ ചന്തയിൽ തന്നെ കാണും. നിങ്ങൾക്ക് വന്നാൽ ഡയറക്റ്റ് കാണാൻ പറ്റും. അല്ലാത്തവരൊക്കെ ഒന്ന് വിളിച്ചിട്ട് വരിക.